കരയാണോ?
Thank you.
Happy birthday.
Thank you.
ചെന്നൈയിലുള്ള ticket cancel ചെയ്തിട്ട് വന്നേക്കണ അറിയോ?
രണ്ടാമത്തെ ടിക്കറ്റ്.
കേട്ടോ, രണ്ട് ടിക്കറ്റ്.
തേക്കണ്ട, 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 ടീച്ചർ, തേക്കരുത്, തേക്കരുത്.
Happy birthday Sijo. ആടാട് ആടാട് ആടാട്.
ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ കെട്ടിയോൾ I mean ലിനുവിൻ്റെ ബർത്ത്ഡേ ആണ്, ജൂൺ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ എൻ്റെ വൈഫിനൊരു ഹാപ്പി ബർത്ത്ഡേ. എല്ലാ ആൾക്കാരും താഴത്ത് അവൾക്കൊരു ബർത്ത്ഡേ വിഷ് ചെയ്തേക്കുക. അപ്പോൾ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ലിനുവിൻ്റെ ഏറ്റവും ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഞാൻ സായിനെ വിളിച്ചു. സായിടുത്ത് ഞാൻ പറഞ്ഞോടാ, ലിനുവിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ എന്ന്. അതായത് ഞാനും ലിനു ഉണ്ടാവും, അതുകൂടാതെ സായിയും സ്നേഹയും, ഞങ്ങൾ നാലുപേരും കൂടെ ട്രിപ്പ് പോകാൻ ഇങ്ങനെ ഒരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് അത് നടന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ജൂൺ സെക്കൻഡിന് നമ്മുടെ ടിക്കറ്റ്സ് കാര്യങ്ങൾ ഞങ്ങൾ ബാലിയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് കറക്റ്റ് സമയത്ത് നടന്നില്ല, അതുകൊണ്ട് ആ പ്ലാൻ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു. പിന്നീട് സെക്കൻഡ് പ്ലാൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കേക്ക് കട്ടിങ് പരിപാടി, ഒരു സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഒരു നമ്മൾ സാധാരണ നമ്മൾ എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ടല്ലോ, അതേപോലെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് ഞാൻ വർക്കൗട്ട് ചെയ്തു. ലിനു ഇത് അറിഞ്ഞിട്ടില്ല. അതായത് ജൂൺ സെക്കൻഡിന് വൈകിട്ട് ഇതേപോലൊരു കേക്ക് കട്ടിങ് പരിപാടി ഉണ്ടെന്ന് ഞാൻ ലിനുവിൻ്റെക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ജിമ്മിൽ നിന്ന് നേരെ വീട്ടിലേക്ക് എത്തി. ഞാൻ പാലക്കാടായിരുന്നു ആക്ച്വലി. ജൂൺ ഫസ്റ്റിന് എനിക്ക് അവിടെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഇപ്പോൾ വീട്ടിലേക്ക് പോകും. ലിനുവായിട്ട് നേരെ പുറത്ത് പോയി ലിനുവിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കുറച്ച് സമയം കറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ ഒരു റിസോർട്ടിലെ ഒരു ഹോം സ്റ്റേ സെറ്റപ്പ് നമ്മുടെ തുമ്പോളിലുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും വരിക. ഇപ്പോൾ ഞാൻ നേരെ ലിനുവിൻ്റെ അടുത്ത് പോവാണ്, ലിനുവായിട്ട് പുറത്ത് പോകും. അപ്പോൾ ലിനുവിനെ അറിയിക്കാണ്ട് ബാക്കി എല്ലാ പരിപാടീസും നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്യണം. സായി ആണെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിലേക്ക് വരുന്നത് ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് അവൻ ലാസ്റ്റ് അയ്യോ ആലപ്പുഴയ്ക്ക് വരുന്നത് ലിനു അറിഞ്ഞു കഴിഞ്ഞാൽ സംഭവങ്ങളെല്ലാം പൊട്ടുമല്ലോ എന്ന് മേടിച്ച് അവൻ ലിനുവിനെ ബ്ലോക്ക് വരെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ എനിവേ അവരിപ്പോ എത്തും. ഞാൻ എന്തായാലും ലിനുവായിട്ട് പുറത്തേക്ക് പോവാം. അച്ചു, എന്താണ് നിനക്ക് ബർത്ത്ഡേ ആയിട്ട് ഒരു സന്തോഷമില്ലാത്തത്? പറ, അതെന്താ കാര്യം?
പ്രത്യേക സന്തോഷമൊന്നുമില്ല, പനിയാണ്.
എന്താ അതൊക്കെ വയ്യാണ്ടിരിക്കുക കേട്ടോ. നല്ല പനിയും ഒരു മൂന്നാല് ദിവസമായിട്ട് തീരെ വയ്യ. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞ ദിവസം. പിന്നെ ഇന്നലെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പാലക്കാട് തിരിച്ച് വന്നിട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മൂന്നായപ്പോൾ ഞാൻ വിളിച്ചു ഇവിടെ. അപ്പൊ തുടങ്ങിയൊരു ചെറിയ പിണക്കമുണ്ടായിരുന്നു. അതായത് മൂന്ന് മിനിറ്റ് വൈകി ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ആദ്യം താൻ എന്താണ് എന്നെ മൂന്ന് മിനിറ്റ് വൈകി വിളിച്ചത്, പന്ത്രണ്ട് മണിക്ക് വിളിക്കാൻ അറിയത്തില്ല, പന്ത്രണ്ട് മണിക്കല്ലേ.
എനിക്ക് അതിന്റെ മുന്നേ കോള് വന്നു.
അതിന് മുമ്പ് ലിയ വിളിച്ചു, അവളുടെ ചേച്ചി അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇപ്പൊ ഇട്ടേ ഉള്ളൂ, അപ്പൊ സ്റ്റോറി ഇട്ടിട്ട് വിളിക്കാനായിട്ട് എനിക്ക് ട്രാവൽ അല്ലേ എന്നൊക്കെ ട്രാവലിംഗ് അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അതിന് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ എന്തായാലും
ആ സ്റ്റോറി ലിയാ ആദ്യമായിട്ട് സ്റ്റോറി ലിയാ ആദ്യമായിട്ട്
ഏ ആ ഇനി ഇത് മൊത്തം ഞാൻ ഇനി ഈ അടുത്ത ബർത്ത്ഡേ വരെ ഇത് കേട്ടോണ്ടേ ഇരിക്കണം.
രണ്ടായിരത്തി ഇരുപത് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി ഇരുപതിൽ ഓർമ്മയുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഞാൻ വിളിക്കാൻ അരമണിക്കൂർ ലേറ്റായി പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിപ്പോഴും ഞാൻ കേട്ടോണ്ടിരിക്കുക. സ്റ്റിൽ ഇപ്പോഴും അരമണിക്കൂർ ലേറ്റായി പോയതിൻ്റെ ഉഫ് അതെനിക്ക് വയ്യ. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മൾ നേരെ പോയി ഡ്രസ്സ് എടുക്കുന്നു, ഒരു കേക്ക് വാങ്ങിക്കുന്നു. എന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നു. ഒരു ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒരു ഫോട്ടോസ് എടുക്കാന്ന് ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഡ്രസ്സ് എടുക്കാം. പിന്നെ നിനക്ക് എന്താണ് ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടത് പറയൂ.
അങ്ങനെയായിരുന്നോ?
ആ പറഞ്ഞോളൂ.
ആ അച്ഛേ, എനിക്കൊരു മേക്കാത് കുത്തണം, പിന്നെ അച്ഛന് മിഞ്ചി വാങ്ങിച്ചിടണമെന്നുണ്ട്, പിന്നെ കുത്തണം.
ആ മേക്കാത് മിഞ്ചി വാങ്ങിക്കണം എത്ര രൂപയാവും?
അതിപ്പോ അച്ഛടെ കയ്യിലുള്ളത് മൊത്തം ഗോൾഡല്ലേ.
അല്ല എന്നാലും പറ. ആ ഒരു മിഞ്ചി എത്ര ഗ്രാം ഉണ്ടാവും? മേക്കാതാണെങ്കിലോ?
മേക്കപ്പ് ചെറിയ അങ്ങനെ കുഞ്ഞ് ജസ്റ്റ്
ചെറിയ മേക്കാത് കുത്തണം മിഞ്ചി. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഡ്രസ്സ് എടുത്തിട്ട് വരാം. ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് എന്തായാലും ഇപ്പോൾ ലിനുവിന് ബർത്ത്ഡേക്ക് ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് നോക്കാനായിട്ട് ഏറ്റവും ആദ്യം കയറിയത് സ്റ്റുഡിയോയിലാണ്. ഇനി ഏത് ഏത് ടൈപ്പ് ഡ്രസ്സാണ് അച്ഛൻ നോക്കുന്നത്?
ഫ്രോക്ക്.
ഫ്രോക്കോ? ഓക്കെ, അപ്പോൾ ഫ്രോക്ക് ഐറ്റംസ് ആണ് ഏറ്റവും ആദ്യം നോക്കുന്നത്. വലിയ റേറ്റൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് പ്രോബ്ലം ഇല്ല. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോളൂ, കുഴപ്പമില്ല. ഒന്നാ രണ്ടെടുത്തോളൂ.
പക്ഷെ കൂടുതലും വൈറ്റ് കേട്ടോ, വൈറ്റാ കളക്ഷൻ കൂടുതലും വൈറ്റും.
അതെ, എൻ്റെ ലുക്സിനോട് ചേർന്ന് നിൽക്കണ്ടേ അച്ചു?
നിങ്ങളങ്ങ് മാറ്റി നിർത്തിയപ്പോരെ.
എടുത്തില്ലേ? ഏതൊക്കെ എടുത്തത് കാണിച്ചേ? ഇപ്പം ദേ ഇന്നിടാനായിട്ട് മെയിൻലി ഈ വൈറ്റ് അല്ലേ?
ഒരു വൈറ്റ് എടുത്തു,
ഈ വൈറ്റ് ഒന്ന് കാണിച്ചേ.
ആ
ദേ ഈ വൈറ്റാണ് ഇന്നിടാനായിട്ട്, ഇന്നത്തെ പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടാം അല്ലേ? ചിരിക്കടോ. ആ വൈറ്റ് ഇടാം. പിന്നെ എടുത്ത് ഏതൊക്കെയാ? ഒരു ടീഷർട്ട് എടുത്തു.
ടീഷർട്ട് ഒരു ജീൻസ്.
ആ ഒരു പോളോ ടൈപ്പ് ആയിട്ടുള്ളൊരു ടീഷർട്ട് എന്ന് വെച്ചേ. എന്തായാലും ഇട്ട് കാണിക്കാം. ഏഴ് വേഗം നിൽക്ക്, ഇത്ര ലാഗടിക്കാതെ ഇങ്ങനെ അങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കാതെ ഫോട്ടോ കാണിക്കണ്ട വെച്ചാൽ മതി.
ഫോട്ടോ കാണിച്ചാൽ മതിയോ?
ഇതെടുത്ത് പിന്നെ ഒരു ജീൻസ് എടുത്തു. പിന്നെ ഇനിയിപ്പോൾ അതിനെ പറ്റി ഏതെങ്കിലും ഷൂസ് ഉണ്ടോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്തിരിക്കുകയാണ്.
ജീൻസ് എടുത്ത് ഷൂസും
ഇനി ഈ ഡ്രസ്സ് എടുത്തിട്ട് നേരെ വീട്ടിൽ പോയി ഡ്രസ്സ് മാറണം അല്ലേ?
ഡ്രസ് മാറണം.
എന്നിട്ട് നമുക്കവിടെ കേക്കും കട്ട് ചെയ്യാം. ഓക്കെ, മഴയൊന്നും പെയ്തൊന്നുമില്ല.
അതിന് മുന്നേ മഴ പെയ്തല്ലേ കൊള്ളാം.
ആടാട് ആടാട് ആടാട്
ഇൻട്രോ തന്നെ വെറുപ്പിക്കൽ സംഭവമാണല്ലോ.
ആടാട് ചെയ്യണം.
ഏ
പഠിപ്പിച്ചു കൊടുത്ത് ഞാനാണ്.
അല്ല, ലിനു എവിടെ?
വാ
ആര്? ഏ ഇനിയില്ല, അടുത്ത ആഴ്ച എന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഞാൻ വന്ന് കേക്ക് മുറിക്കാന്ന് വിചാരിച്ചു.
ലിനു
ബർത്ത്ഡേക്ക് ഞങ്ങൾ ലിനുവിനെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്.
ഇനിയില്ല.
നിങ്ങൾ
ഏ
ലിനു ഇല്ലാതെ ഞങ്ങള് ഏഹ്, ആഘോഷിക്കാം, നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം.
നിങ്ങളാരാ?
അതെ, ലിനുവിന്റെ ബർത്ത്ഡേ ലിനുവില്ലാണ്ട് നമ്മളെല്ലാം കൂടെ തന്നെ ആഘോഷിക്കുന്നു.
ലിനുവിന്റെ ബർത്ത്ഡേ ലിനുവിന്റെ വീട്ടിലാക്കി പോന്നു.
ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഇനി വീട്ടിൽ പോകാറ്.
ലിനു ഇല്ല.
ഇത് കൊള്ളാമായിരുന്നല്ലേ ഇത്?
ഏതാ ഈ പ്രോപ്പർട്ടിയാ?
ആ കൊച്ചു മനസ്സിലാക്കി കഴിഞ്ഞു.
ആ എന്തുറ്റി അല്ല കൊളാബലായിട്ട് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത് എന്തിനാ?
കാശ് കൊടുത്ത് വാങ്ങണം. ഈ മാങ്ങ ഞങ്ങൾ കട്ടെടുത്ത് തിന്നും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഏത് മാങ്ങ? സായി എന്തേ
സാഹചര്യതായി ഉള്ളിൽ അടങ്ങിയിരിക്കുന്നു, ബാത്റൂമിന്റെ ഉള്ളിൽ.
ഇവിടെ ബാത്റൂമില്ല?
തട്ട് തട്ട് തുറക്കാൻ പറയും.
സായിക്ക് സൂപ്പർ ഇൻട്രോ കൊടുക്കാം. സായേ സായേ, ഏ നല്ല ഇൻട്രോ അല്ലേ?
ഇൻട്രോ ഇൻട്രോ Sijo ചേട്ടന്റെ ഇൻട്രോ, അതന്നെ ഇൻട്രോ.
ആ ഞാൻ ക്യാമറ ഓണാ, നീ ഇറങ്ങി വന്നാ കിടില ഇൻട്രോ തരാ. ഏ
ഇതാണ്
ഏത്?
ഈ സാധനം ചെയ്യണമെന്ന്.
ഞങ്ങള് സംസാരിച്ചപ്പോഴേക്കും നീ കാരണത്തില്ലായിരുന്ന?
ആ, ഒരു മിനിറ്റ് ഗൈസ്, ഇത്
മറ്റേ മറ്റേത് പറഞ്ഞിട്ടുണ്ട്.
ഏ
നോക്കൂ, ഞാൻ പച്ചപ്പ് ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ പറഞ്ഞത് ബ്ലോഗിനകത്ത് ആക്കേണ്ടതായിരുന്നു.
ഞങ്ങളേ ഞാൻ ഓണാക്കട്ടെ.
എന്ത് എന്ത് എന്തുണക്കാൻ പോവാ?
അയ്യോ, ഏ
ഇതെന്താ നിന്നെ കാണുന്നില്ല? ഈ ഫോൺ ദ്രവിച്ചെന്ന് തോന്നുന്നില്ല, തുരുമ്പെടുത്ത് ഇത് ബാക്ക്.
നോ നോ നോ. ഓ, നിങ്ങൾ കവർ മാറ്റിയ പുതിയ ഫോണാവൂല്ലോ അല്ലേ?
ഞങ്ങൾ അവിടെ മാറ്റി. എന്താ?
അപ്പൊ ഗൈസ്, നമ്മുടെ Sijo മോൻ വന്നിട്ടുണ്ട്. ലിൻ ചേച്ചിക്ക് സർപ്രൈസ് എന്തൊക്കെയാണ് നിങ്ങൾ വക കൊടുക്കുന്നത് പറ.
അതെ, സമ്മാനമോ?
ആ, സ്നേഹം.
സമ്മാനമൊന്നുമില്ല.
ഇന്നലെ എന്തൊക്കെ കൊടുത്തു പറഞ്ഞല്ലോ?
ഒരു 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 അയ്യോ, അത് ബ്ലോഗിൽ പറയാൻ പറ്റില്ല.
ഇന്നലെ ഇന്നലെ എന്തൊക്കെ കൊടുത്തു പറഞ്ഞല്ലോ? എന്തൊക്കെയായിരുന്നു?
അത് ബ്ലോഗിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാ. ഏ ഒന്നൊന്നും അറിയാത്ത പോലെ കല്യാണം കഴിയുമ്പോ സ്നേഹ സ്നേഹ പറഞ്ഞു കൊടുക്ക്.
ഏ, എന്താ എന്തായിരുന്നു? എനിക്കെല്ലാം അറിയാം.
ഇന്ന് വണ്ടിയിൽ എന്തൊക്കെയാ പറഞ്ഞത്?
എന്ത് എന്താ പറഞ്ഞേ?
കൃഷ്ണ കൃഷ്ണ, ഞാൻ പറയും തോന്നില്ല മോനെ, ഞാൻ ഒന്നും പറയില്ല.
ഏ
എന്തൊക്കെയാ പറഞ്ഞത്?
ആ
കട്ടായി പറഞ്ഞത്.
ഇനിയിപ്പോ നന്ദനാസി വ്ളോഗോ ഓൺ ഓൺ ആക്കിയതുകൊണ്ട് മൊത്തം കുൽസിതം പറയുന്നതുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് കൂടെ
പറയാൻ പറ്റൂല. ഏ
യാ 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 ഞാനിവിടെ വന്ന്
വെച്ച് കട്ട് ചെയ്യുന്നു. സായ, നീ ഇറങ്ങി വന്ന നിനക്ക് ഇൻട്രോ തരാം.
ഇൻട്രോ തരാൻ പറ്റി മുതൽ ഇങ്ങനെ ജിമ്മിന്റെ ബോഡി പിരിച്ചിട്ട്
കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുന്ന സീക്രട്ട് ഏജന്റിന്റെ
ആ
അത് ഏത് പടം?
ഏത് കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുന്ന?
ബാബുരാജ് ഇന്റർവ്യൂ തന്നെ.
ഏ
Sijo വന്നിട്ടുണ്ട്.
ഏയ്, ഇവിടെ
ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഇതെന്താ ഇതെന്താ ഇത്?
അതെനിക്ക് എടുക്കാൻ പാടില്ല, ഞങ്ങൾക്ക് മാത്രം എടുക്കാൻ പാടുള്ളൂ.
ഏ ഇത് സ്നേഹയുടെ ഡ്രസ്സും ആ പൗച്ചും ഒരുപോലെ ഉണ്ടല്ലോ.
അതെ, ഞങ്ങൾ ഞങ്ങള്
എന്റെ ഡ്രസ്.
പൗച്ചും ചേർ ഒരു ചേർച്ചയുണ്ട് കണ്ടത്.
അതെ അതെ ആ അതെ.
അതായത് കണ്ടത് ആ ഈ പൂക്കളും ദേ ഇതും കൂടെ
ആ അതാണ് അതാണ് ഫോണ്ട്
ആ ഓ അങ്ങനെ. ഓ, പെണ്ണുങ്ങളുടെ ഡ്രസ് നോക്കാൻ Sijo ചേട്ടൻ
അതങ്ങനെയുണ്ട്.
അതെ.
രണ്ട് വേറെ ആരും
അതെ അതെ അതെ, ഞാൻ ഡ്രസ്സേ നോക്കുള്ളൂ, ഞാൻ ഡ്രസ്സേ നോക്കുള്ളൂ. പക്ഷെ ആ ഡ്രസ്സിനകത്ത് ചൂട് നിറങ്ങി നോക്കുന്ന വേറെ ആൾക്കാരുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പിന്നെ നന്ദനാസിയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അത് പറയട്ടെ.
വേണ്ട.
ഏ സോ ഗൈസ്, അങ്ങനെ നമ്മൾ അച്ചുവിന് ഒരു കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ഓക്കെ, ബൈ.
അവള് പുറത്ത് അതെ കാറിൽ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോഴും അവിടുത്തെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് സർപ്രൈസ് ആണ്, ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് എഴുതേണ്ടത് ഹാപ്പി ബർത്ത്ഡേ അച്ചുക്കുട്ടി, ഇതാ എഴുതണ്ട കേട്ടോ. ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്ത കേക്ക് ദേ ഇതാ കേട്ടോ, ഹണി ആൽമണ്ടിന്റെ കേക്കാണ്. മമ്മിയും പപ്പയ്ക്കും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മിയും പപ്പയും വരാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം നൈറ്റ് ആയതുകൊണ്ട് പപ്പ ഷോപ്പിൽ നിന്നൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പപ്പയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പപ്പയില്ല, അമ്മച്ചിയും കൊച്ചുമോളും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അളിയനും പെങ്ങളും രേഷ്മോളും കുഞ്ഞും അവരും എത്തിയിട്ടുണ്ട്. ഇനി ലിനുവിനെ കൂട്ടിക്കൊണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി പരിപാടി.
ലിനുമോളെ പറഞ്ഞില്ലെന്ന് വേണ്ട, ഹാപ്പി ബർത്ത്ഡേ. രണ്ട് കയ്യിലും ഫോണാ, ഒന്നും പറയാൻ പറ്റത്തില്ല.
Thank you.
ഹാപ്പി ബർത്ത്ഡേ എടാ.
Thank
കുട്ടാ, ഒരു തെറിയിൽ നീ ഇവിടം വരെ എത്തി. Thank you
Happy birthday കുട്ടാ. Thank you.
മോനെ. ഷൂട്ട് മാറ്റിയാ?
ഏ ഇന്നുണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ ഞങ്ങൾ വന്ന എല്ലാ സർപ്രൈസും പൊളിച്ചു.
ഷൂട്ട് മാറ്റിയാ?
എല്ലാരും വെയിറ്റ്.
ഇത്ര നേരം കാട്ടിലെന്ത് കൊതുകടി വന്നു.
കാട്ടിൽ കൊതുകടി ആ ഒരു
നാട്ടിലെ
Happy birthday. നീ ചെന്നൈക്ക് പോയില്ലേ?
അവനെന്ത് സായി
ചെന്നൈയിൽ പോയി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു.
Happy birthday.
എവിടെ? ഏ ഇവിടെ വാ.
മീറ്റിംഗിലല്ലേ?
വിശ്വസിച്ചോ? അത് മതി, അത് മതി, വിശ്വസിച്ചു.
മീറ്റിംഗിലായിരുന്നു.
വിശാൽ വിശാൽ
എന്നെ ബ്ലോക്ക് ചെയ്ത സായി എന്ത്?
ചേട്ടൻ മാത്രമല്ല ബ്ലോക്ക് ചെയ്തത്, അങ്ങോട്ട് നോക്ക്. ഞാൻ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ വിശാലെടുത്തില്ല, നോക്കടാ, വിശാലെടുത്ത് നിർത്തി.
ഏത്? ആ
ഞാൻ വിശാലെടുത്ത് ഇതെടുക്കുക, റീൽ സീസൺ എടുക്കുക.
ഏ?
ആരും കുടിക്കാനോ? ഇത് ബ്ലഷ് വരട്ടെ, ബ്ലഷ് വരട്ടെ.
ഏ ഏ എന്റെ അടുത്തൊന്നുമില്ല,
പറഞ്ഞില്ലേ നീ?
എന്റെ അടുത്തുണ്ടേ ഇല്ല.
അറിയില്ല, ഒരു ഫോട്ടോ എടുക്കാൻ വരുന്നതാണ് സായി. എന്നെ
ഞാൻ പറയാ പിന്നെ അവളെന്ത് പൊട്ടിയാ, നിങ്ങൾ രണ്ടാളും പറ- വരില്ല എന്ന് പറയുമ്പോ അവളങ്ങോട്ട് വിശ്വസിക്കില്ല, അത് നന്നായിരിക്കും.
ഞങ്ങൾ സത്യം പറഞ്ഞ ബാലിയിലേക്ക് ഒരു ട്രിപ്പ് ആദ്യം പ്ലാൻ ചെയ്തത്, പിന്നെയാണിത്.
സായി ഇൻസ്റ്റയിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട്.
അതാ ആ ട്രിപ്പ് കൊളാക്കിയാണ് അവിടെ ഉണ്ട്.
Thank you, thank you. അച്ഛാ അച്ഛാ.
എന്ത് നീ നിന്നെ ബ്ലോക്ക് ചെയ്തോണ്ട് അവിടെ നിൽക്കുന്നു? എന്ത് പറ്റി? കരയാണോ? ഏ എന്താണോ
പാട്ട് മാറ്റൂ, പാട്ട് മാറ്റൂ, കണ്ണീർ
എന്താ കരയുന്നേ? നിർത്ത് നിർത്ത്, കരയാതെ കരയാതെ. ബ്ലോക്ക് ചെയ്തൊന്നില്ല.
പാട്ട് ഓഫ് ചെയ്യുന്നു.
അടിപൊളി അടിപൊളി അടിപൊളി.
എപ്പ ഇറങ്ങിയ?
ഞങ്ങളൊരു അഞ്ചു മണി.
ചെന്നൈയിലുള്ള ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ വന്നേക്കണം, അറിയോ?
അതെ
ടിക്കറ്റ്
കേട്ടോ, രണ്ട് ടിക്കറ്റ്.
പൈസ മേടിച്ചോണ്ടിട്ടോ.
സോറി, എന്നെ അൺബ്ലോക്ക് ചെയ്യാതെയോ? എന്നെ അൺബ്ലോക്ക്
ആ ചെയ്തു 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 ചെയ്തു.
അതെന്തറിയോ?
അതെന്താ ഉണ്ടായറിയോ?
അപ്പൊ നമ്മുടെ സ്വന്തം ലിനു കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ ഇനി നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കാമോ? അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഹാപ്പി ബർത്ത്ഡേ പാടണം.
കാശ് കൊടുത്ത് വാങ്ങിച്ചാലേ തൊണ്ണൂറ് രൂപ അല്ലേ?
പോടോ.
ഇരുപത്തിയേഴാമത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ലിനുവിന് പോടാ.
സെയിം പ്രായമാണ് ഞങ്ങള്.
സോറി. അപ്പൊ ലിനു,
Sijo hands up.
ഏ
മഴ കേക്ക് മുറിക്കും, മഴ പെയ്യും.
മഴ മഴ വരുന്നതിന് മുന്നേ നമുക്ക് കേക്ക് മുറിക്കാം. അപ്പൊ Linu please, Sijo, Linu, ready, one, two,
Happy birthday.
മുറിച്ചു മുറിച്ചു മുറിച്ചു.
അയ്യോ അയ്യോ, അതോടെ വേണ്ട.
അയ്യോ ഹലോ,
happy birthday to you, happy birthday to you.
മുറിച്ചെടുക്കാം മുറിച്ചു. നോക്കാം നോക്കാം.
പെട്ടെന്ന് കഴിക്കുക. Happy birthday to you Sindhu.
Happy birthday.
എല്ലാരും തേച്ചോ? മോന്തൊക്കെ വരക്കൊക്കെ തേച്ചോ?
മഞ്ഞ
അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
മരം.
അത് നല്ല നല്ല സമയമാണ്.
മഴ നല്ല സമയം.
ആ ദീർഘസുമംഗലി ഭവ.
ദിവസം ഇതുവരെ ഒരു തുള്ളി മഴ പൊഴിച്ച് ചാറ്റൽ മഴ പോലും ഉണ്ടായിട്ടില്ല.
ഇന്ന് പെയ്തിട്ട്
വാ വാ വാ,
ആ ആ ഒരു വരുമോ?
എനിക്കെന്താ എനിക്കറിയാം, തരാൻ കൂടി കൂടെ
ഞാൻ ഞാൻ
ഞാൻ
നീ ഫോട്ടോ തരുമോ? ഫോട്ടോ തരുമോ? ഫോട്ടോ തരുമോ?
മറ്റേ പോപ്പറുണ്ട് ഉള്ളിട്ട് വേണേ. ആ കുറച്ച്
വാ വാ, ഫോട്ടോ എടുക്കും. വാ ചില കുഞ്ഞെന്തേ കുഞ്ഞെന്തേ?
കൊച്ചു കൊച്ചു മൊത്തം കഴിച്ചു. അവനെന്തേ?
വാ വാ.
എടാ നിശാന വന്ന് നിക്കടി, അല്ല
വാ
അല്ല വാ, ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കണ്ട അലവലാതി.
സായിയേ,
സായി
വാ അപ്സര, അപ്സര,
നന്ദുട്ടാ വാ.
എടീ വാ ബന്ധുട്ടാ.
ഏ ഏ ഏ
സ്നേഹ, സ്നേഹ വാ.
ഇവിടെ സ്ഥലമൊന്നുമില്ല, അപ്പുറത്തോട്ട് പോയി.
എല്ലാരും കിട്ടുവോ?
അവിടെ അങ്ങോട്ട് പോയി.
എല്ലാരും എല്ലാരും കിട്ടുമോ? എല്ലാരും കിട്ടുവോ? നീ ഫ്രണ്ടിലോട്ട് കയറ്.
ഓക്കെ.
നീ ഇങ്ങനെ
ആ
എടി ഇതിന്റെ ഇടയിലോട്ട് കയറിയാ എല്ലാവർക്കും
അല്ല, എല്ലാരും എല്ലാരും ഉണ്ടോ?
വേട്ടാ പണി.
സ്നേഹ നീങ്ങ നീങ്ങ നീങ്ങ.
ആരാ ആരാ? റസ്മിനെ.
നീ
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്തിനൊക്കെ വെച്ചോ, എന്തിനൊക്കെ വെച്ചോളൂ, എന്തിനൊക്കെ വെച്ചോളൂ.
വീഡിയോ ഫോട്ടോ
ഏ എന്താ വിശാലം എന്താ എടുക്കുന്നേ? ഇറങ്ങില്ല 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 ഇറങ്ങില്ല.
അനങ്ങല്ലേ.
ടേബിളോ ഞാനിങ്ങനെ ഏ ടേബിളോ.
അല്ല അത് ഇനി വീഡിയോ ഇനി ഇനി വീഡിയോ ആണോ?
ഏഴാണോ?
ഏ പിച്ച് ബ്രോ ഓക്കെ ആണോ?
ആ
അയ്യോ
കുറച്ച് കേക്ക് എടുത്തിട്ട് മുഖത്തൊക്കെ വെക്കാം, എനിക്ക് തേക്കാൻ പറ്റും.
അച്ഛാ
ആ ഓക്കെ ഓക്കെ, തേക്കുന്നില്ല തേക്കുന്നില്ല തേക്കുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഇത് കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടാ. ഇനി നീ നിന്റെ ഭർത്താവിനൊരു എന്നെ ഉടുപ്പി തേക്കരുത് മോളെ, എനിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല, പ്ലീസ്. എന്നെ ഉടുപ്പി തേക്കരുത് പ്ലീസ് പ്ലീസ്. ഞാൻ തരാം ഞാൻ തരാം, നിനക്ക് തേക്കാനുള്ള ഉടുപ്പ് ഞാൻ തരാം, നിനക്ക് തേക്കാനുള്ള ഉടുപ്പ് ഞാൻ തരാം.
അത് തേക്കണ്ട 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 ടീച്ചർ, തേക്കരുത് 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 തേക്കരുത്.
അയ്യോ എന്നെ പീഡിപ്പിക്കുന്നു.
ഞാൻ പറഞ്ഞിട്ടാ ചെയ്തത്, ഞാൻ പറഞ്ഞിട്ടാ ചെയ്തത്. തേക്കരുത് തേക്കരുത്, വിട് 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 വിട്, തേക്കരുത് തേക്കരുത്.
ബാ ബാ ബാ.
പിന്നെ എല്ലാ തേക്കരുത്. ഇനി ഇനി ആൾക്കാർ വരാനുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. തരണേ. ആ ഓക്കെ, ഇവിടെ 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 എടുത്തോളൂ, ഇവിടെ ഫോക്കസ് ചെയ്തോളൂ മെയിനായിട്ട്.
അവിടെ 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 ഗ്ലാസ്. ഇനി സമയം, ഇനി സമയം, ഇനി സമയം. ഫുഡ് എനിക്കെല്ലാം അറേഞ്ച് ചെയ്യണ്ട, ഫുഡൊക്കെ അറേഞ്ച് ചെയ്യണ്ട. അവിടെ അവിടെ അവിടെ. ഏ സ്നേഹൻ എടുത്തോ, സ്നേഹൻ എടുത്തോ, സ്നേഹൻ എടുത്തോ. നിങ്ങൾ മൂന്നും കൂടെ കുടിക്കൂ. നിങ്ങൾ മൂന്നും കൂടെ ആകുമ്പോ എന്തെങ്കിലും ആയി അവരവരുടെ പാട്ട്. എന്ത് ഇത്രയല്ലേ? കറക്റ്റ് സമയത്താണല്ലോ മഴ പെയ്യുന്നത്.
അടി അ- സായി.
നിനക്ക് വേണ്ടി ഞാൻ ബലിയാടാ.
ആ
ഞാൻ വരും, ഞാൻ വരും, ഞാൻ
ആ ഓക്കെ. നാപ്പത് ദിവസം, നാപ്പത് ദിവസമായിട്ടുള്ളൂ, നാപ്പത് ദിവസമായിട്ടുള്ളൂ. ഓക്കെ അല്ലേ?
ബ്ലഷ് ബ്ലഷ്
ജാസ്മിൻ, ജാസ്മിൻ കുട്ടൻ മാറ്.
ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം.
ആ, അത് കൊടുത്താ
ഫേസ് ഫേസ് ഒന്ന്
കുഴപ്പമില്ല,
കുഴപ്പമില്ലല്ലോ.
ഓക്കെ അല്ലേ?
നോക്കിക്കോ.
അത് എനിക്കൊന്ന് എനിക്കൊന്ന് ഞാൻ ഞാൻ മറച്ചു വയ്ക്കാം.
സൂപ്പർ ഗിഫ്റ്റാ.
എന്ത് പൈസ?
ആ ഓക്കെ ഫൈൻ.
ഓക്കെ ആണോ?
നാസിക കേക്ക് മാറ്റാം, അവിടെ വെക്കാം. വരുവാ. ആ
എടാ വെക്കട്ടെ.
ഹായ്, എടുത്തോ. അത് വാങ്ങിന, അത് വാങ്ങിന.
വൈനും ഉണ്ടോ? വൈൻ കളയല്ലേ, ഷാമ്പയിൻ.
ആ നിനക്കൊരൊറ്റ ഫെററോസുകളൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
കഴിക്ക്.
പൊന്നുട്ടാ, എന്നാ
ഞാൻ രണ്ട് മിഠായി എടുത്തോളൂ. ഞാൻ ഷുഗർ ഡയറ്റിലാ. ഞാൻ
എന്നാ ആ ആ വിളിച്ചേ.
ഷുഗർ പിൽസ് തന്ന മിഠായി രണ്ടെണ്ണം എടുത്തോളൂ. ഞാൻ ഷുഗർ ഡയറ്റിലായി.
അതെന്റെ അതെന്റെ മുട്ടായിയോ?
എന്നാ മിഠായിയാ, ചോക്ലേറ്റാ? എന്നാ ചോക്ലേറ്റ്, ചോക്ലേറ്റ് വേണ്ടേ?
അതെന്റെ മുട്ടായിയാ? അതെന്റെയാ?
കൈ പൊക്കിട്ടോ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടിച്ചു മാറ്റേണ്ടി വന്നു.
ആ ആ. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് എന്നെ ബ്ലോക്ക് ചെയ്ത്
ഞാൻ മാത്രമല്ല.
ലിപ് ലോക്ക് ആയനെ ദൈവമേ. അവ ഭാര്യക്ക് സർപ്രൈസ് കൊടുത്ത ആങ്ങളെ.
ഇല്ല.
അല്ല Sijo വാ,
ആ അതെ,
ആ
എനിക്ക്
തുറക്കോ
തുറക്കണോ?
തുറക്ക് തുറക്ക് തുറക്ക്.
തുറക്കോ തുറക്കോ.
അൺബോക്സിംഗ് ആണേ. ഏ ഏ പോ, നീ അവിടെ പോവല്ലേ, തുറക്കാൻ വേണ്ടി നീ
കാലം
പോവാ നിക്ക്.
പോവാ.
എടാ ഞാൻ
തനുണ്ട് കല്യാണോ ഇഷ്ടിയാണോ?
ഇവനാ കൊടുത്തത്.
സ്വാഭാവികം മനസ്സിലാവും.
ഞാൻ പറയാം വാച്ച്.
അന്തരാഷ്ട്ര ടൈമറിങ് കൂടി ഇവിടെ കൊടുത്തേക്ക.
പൊട്ടിയാ പോരെ. അയ്യോ പൊട്ടിച്ചു.
ആ ഹാപ്പി ബർത്ത്ഡേ Sijo.
അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച.
അതാണ് നിങ്ങൾക്ക് advance happy birthday.
Thank you, thank you, thank you.
Linu, Linu, സിജോയുടെ birthday എറണാകുളത്ത് സർപ്രൈസ് കൊടുക്കണം.
ആ, അതെ, അത് ശരിയാ. ആ, എന്റെ ബർത്ത്ഡേ ഇപ്പൊ അടുത്ത ആഴ്ചയാണ്, തിങ്കളാഴ്ചയാണ്. അപ്പോ ആ, എന്റെ ഭാര്യ എറണാകുളത്ത് എറണാകുളത്ത്
അച്ഛയുടെ തിങ്കളാഴ്ച നെക്സ്റ്റ്.
ഇതാര് സെലക്ട് ചെയ്താ?
സർപ്രൈസ്.
നോ വണ്ടർ. നല്ലതാ, നല്ല
നീ തുടക്കത്തിൽ ഇങ്ങനെ പറയണ തിണ്ടി.
നല്ല വാച്ച്, നല്ല വാച്ച്. സായുടെ സെലക്ഷൻ എന്ന് പറഞ്ഞാലാണ് സെലക്ഷൻ. നല്ല വാച്ച്, ടൈമെക്സ് നല്ലത്.
ഞാനും നോക്കിയിട്ടുണ്ട്.
അതേ
അല്ല, ഞാനും നോക്കിയിട്ടുണ്ട് അറിയാം. ആ, ഇതാ, അല്ലാതെ നന്ദനാണ് കണ്ടിട്ടോ അത്.
ഏ ചെരുപ്പ് ആൾക്കാരെല്ലാം
അതിട്ടോ എന്റെ Sijo, അതിന് ഓർമ്മയുണ്ടോ Sijo?
ആ, അയ്യോ
ഇതിന് ഓർമ്മയുണ്ടോ Sijo?
ഉണ്ടോ കുട്ടാ, നന്നായിട്ട് ഓർമ്മയുണ്ട്. ഇത് നടക്ക് വെച്ചാലോ നമുക്ക്? മന്ദൂട്ടൻ ചിക്കൻ ഫ്രൈ വേണ്ട നിനക്ക്? ഇത് കേറ്റ്, ഇത് ഇത് ഇതെനിക്ക് കഴിക്കാൻ പറ്റും.
ചേട്ടൻ എന്റെ പീസ് എടുത്തോണ്ടേ. Sijo.
നന്ദനാസിയുടെ പീസ്.
നന്ദനന്റെ പീസ് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ
മറ്റേത് ഇറങ്ങാനുള്ളൊരു വീഡിയോ അല്ലേ?
മറ്റേന്ന് വെച്ചാ അത് അസ്പരേട്ടാ.
എടാ, കൊറേ ഷോർട്ട് കൊള്ളുന്നത് സഹിച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്യണം.
ഏ
അത് തായി പറഞ്ഞൊരു രീതിയുണ്ട്.
അപ്സര എടുത്ത് പറഞ്ഞേ.
അപ്സര.
അല്ല, അപ്സര എടുത്ത് പറഞ്ഞു.
ഒരിക്കലും ഭംഗിയുണ്ടോ ഭംഗി
സിജോനെ നോക്കിയിട്ട് റൊമാൻറ്റിക് ആയിട്ടൊരു ഒരു സാധനം വേണമെന്ന് വിച്ചുറ പറഞ്ഞു. കുറേ നേരം അപ്സര വന്നിട്ട് എന്റെ മുഖത്ത് ഇപ്പൊ ഇനി ക്ലോസ് ആണ്, ഇങ്ങനെ നിൽക്കുക. ഏഹ് റൊമാൻറ്റിക് ആണോ? കുറേ നേരം അപ്സര അല്ലല്ല, അതെന്റെ ഫോണിൽ കിടപ്പുണ്ട്. ഏ വിഷ്ണു, ഉണ്ടോ ഇല്ലയോ? ഏ ചോദിച്ചു നോക്ക്, ഇവിടെ തെളിവുണ്ട്, ഇവിടെ തെളിവുണ്ട്. സിബിനെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പൂളിലിറങ്ങാം. പൂൾ പൂൾ കുഴപ്പമില്ല, അറിയാവുന്നത്രയും മതി.
നല്ല തണുത്ത വെള്ളമായിരിക്കും.
അത് സാരമില്ല. ചുള കാണിച്ച, കൈ കാണിച്ച്. അമ്മ, അളിയ, പൊന്നുട്ടാ, ഹായ് ഹായ് ഹായ്. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ആ മിടുക്കൻ. മലിക പിനിഷ കഴിക്കേ. നമ്മുടെ കഞ്ഞിപ്പാടത്തെ ടീം ഇവിടെ ഇരിപ്പുണ്ട് ഇവിടെ. ആ അവന്മാര് കറക്റ്റ് സമയത്ത് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തെണ്ടികള്. നമ്മുടെ സ്റ്റേജ് പരിപാടിയൊക്കെ ചെയ്തത് സരനാണ്. സരൺകുമാറിന് പ്രത്യേകം അതിനൊരു thanks ഉണ്ട്. ഏ? ആ അതിവൻ ഡാ നീ വന്ന് നിങ്ങൾ നോക്കിക്കേ. അതായത് എന്റെ ഭാര്യയുടെ ഹാപ്പി ബർത്ത്ഡേക്ക് ഞാൻ ഇവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ അത് സരനാണ് വിളിച്ചിട്ട് പറഞ്ഞത്, അത് നോക്കിയെടുക്കണം അല്ലേ? നീ എന്താ പറഞ്ഞേ? സ്പെല്ലിംഗ് എല്ലാം കറക്റ്റ് ആണെന്ന് നോക്കണം. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ആ ഒരു ഏ, ഇത് ആ സാധനം വാങ്ങിച്ചോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. നീ എന്താ വാങ്ങിച്ചോണ്ട് വന്നേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പറ. അത് പറയാനും അറിയില്ല. ബ്രൈറ്റാ? ആരുടെ ബ്രൈറ്റ്? അല്ല, അതും തെറ്റിച്ചാ പറയുന്നത്. നീ എന്താ ചെയ്യണേ? അല്ല, നീ നീ- ആ, നിന്റെ ജോലി എന്താ? നിന്റെ ജോലി എന്താ? നിന്റെ ജോലി പറഞ്ഞേ. ഏ ഏ ആ ഈ എല്ല് ശരിയാവണില്ലല്ലോ ഇത്. മിൽക്കൗ. അതായത് ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയുകയാണ്, ഇവന്റെ മുഖം ശ്രദ്ധിച്ചു വെച്ചോ, ഇവനെ പഠിപ്പിക്കുന്ന പിള്ളേരുടെ അവസ്ഥ. അതായത് ഹാപ്പി ബർത്ത്ഡേക്ക് പകരം നീ എന്താ കൊണ്ടുവന്നെന്ന് പറഞ്ഞേ?
ബ്രൈഡ്.
ഏ ആ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ, ബ്രൈഡിന്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
മെയിൻ
ഏ എവിടെ? മാക്സ് സാർ, മാക്സ് സാർ പറ. ബ്രൈഡിന്റെ സ്പെല്ലിംഗ് പറ, യൂറോപ്പിന്റെ സ്പെല്ലിംഗ് പറ. പണ്ട് കോളേജ് പഠിച്ച സമയത്ത് കഴിക്ക, എന്നാലും കഴിക്ക്. അത് നീ വേറെ വാങ്ങിച്ചിട്ടാണോ വന്നത്? വേറെ ആ നിന്നെ വിളിച്ചു പറയും ചെയ്തു ഉളുപ്പി അല്ലേ?
അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
വിളിച്ചിട്ട് പറഞ്ഞ അയാൾക്ക് തെറ്റിപ്പോയെന്ന് പറഞ്ഞു. എങ്ങനെ വെച്ചിട്ടും
നിന്റെ പ്രശ്നമല്ല. ആ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ആദ്യം എച്ച് അല്ലേ വരിക?
ബി ഉണ്ടോ നോക്കിയാ മതി. ഹാപ്പി ആയിട്ട് ബർത്ത്ഡേ.
അല്ല, ആദ്യം ബി കണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ.
ആദ്യം അക്ഷരം വീടും ആദ്യമേ ഹാപ്പി, ചിലപ്പോ ബർത്ത്ഡേ.
ആ ഓ ആദ്യം നിങ്ങൾ ബർത്ത്ഡേ വെക്കുക, എന്നിട്ടാണ് അപ്പുറത്ത് ഹാപ്പി വെക്കുക.
എടാ, അങ്ങനല്ലേ അവിടെ വെച്ചിരിക്കുന്നത്?
എടാ ബി കണ്ടു, ആ മേടിച്ചു.
നന്ദനാസി, നന്ദനാസി ഡാൻസ് കളിക്കണ്ടേ?
ഡാൻസ് നിങ്ങൾ വന്നില്ലല്ലോ.
അല്ല എടുക്ക്, ഇപ്പൊ കളിക്കാം നമുക്ക്. നിങ്ങളുടെ വീഡിയോ ഉണ്ടോ?
അപ്പൊ ഈ ചേട്ടൻ ഞാൻ വീഡിയോ എടുത്തരോ?
എന്താ രഹസ്യം പറയുന്ന അവിടെ? എന്താ രഹസ്യം?
വാ ഡാൻസ് കളിക്കാം.
ഏ എന്തുവാ ഡാൻസ്? ഡാൻസ് ചെയ്യാന്ന് പറ. ഡാൻസ്.
ആടാട് ആടാട്.
ഏ ആരൊക്കെ ഉണ്ട്? ഞാനും സിബിനും നമ്മൾ നാല്. ഗബ്രീനെ വിളി, ഗബ്രീനെ വിളി. സിബിനെടാ, സിബിനെ.
ഇല്ലാന്ന്.
ഡാൻസ് കുറെ നേരം
ദേ സിബിന, സിബിനാകുമ്പോ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തരും. അവനെ കൊണ്ട് പറയും ചെയ്യിപ്പിക്കും.
ആടാട്. ആ, ഇപ്പത്തെ ട്രെൻഡാ
ഏതാ വേണ്ട?
അല്ലേ?
ഞാൻ ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി. എടാ വാ കളിക്കാം. സായിയേ, സിബിനെ, അവർക്ക് ഡാൻസ് കളിക്കണം.
വെക്കണ്ട സ്പീക്കറില്ലേ?
ഇവക്ക് ഡാൻസ് കളിക്കണമെങ്കിൽ ഇവള് ഇവള് മറ്റേ രഞ്ജിത്ത്
ആ കളിക്കാം, രഞ്ജിത്ത് കളിക്ക്. അന്തൂസ ഇപ്പൊ പാട്ട് സെറ്റ് ആക്കി. ഞാൻ ഞാൻ റെഡി, ഞാൻ റെഡി. ഇവന്മാർ ഇവന്മാർ റെഡിയാക്കണം.
വാ ചേട്ടാ കളിക്കാം.
ഗബ്ബ ആ ഗബ്രിനെ റെഡിയാക്ക്. ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്.
ഞാൻ നിങ്ങളെ വിശ്വ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ചിലപ്പോ ആ കുടുംബത്തെ പറഞ്ഞവനാണ്.
നീ എന്നെ വിശ്വാസം ഇല്ല, ഇവനെ വിശ്വാസം ഉണ്ട്. അതാ.
ഇത് എവിടുത്തെ ബസ്?
അതെ സായി
നോട്ടെ.
മറ്റേ മ്യൂസിക് ഇട്ടോ? പാ പാ അത് ഇരട്ടെ ഞാൻ.
ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ.
അതല്ല, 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 ആ ആറ്റൂടല്ല, മറ്റേ
ആ തുണ്ടാ മതി. അത് മറ്റേ ഭയങ്കര ഏ അല്ലല്ല ഈ സാധനം.
കുടുംബത്തെ പറഞ്ഞോ,
ഏ ഏ ഏ
എല്ലാം കുടുംബത്തിൽ പറഞ്ഞതാ.
കുടുംബത്തെ പറഞ്ഞത്,
സിജോ ചേട്ടാ, സിബിൻ ചേട്ടാ,
കുടുംബത്തിൽ പറഞ്ഞ, ഞാൻ കുടുംബത്തിൽ പറഞ്ഞതല്ല, പക്ഷെ സായി കുടുംബത്തിൽ പറഞ്ഞാണെന്നാണ് എന്റെ ഭാര്യ പറയുന്നത്.
കുടുംബത്തെ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ
ഇതിന്റെ മുന്നത്തെ ടോപ്പിക് എന്താണെന്ന് അറിയാണ്ട് ഞാൻ സംസാരിച്ച മോശല്ലേ?
ഞാനൊരു പെണ്ണ് ഉമ്മ നോക്കുന്ന ഏ വീഡിയോ ഇറക്കിയിരുന്നു. എന്ത് ചെയ്യാൻ?
സായിയല്ലേ?
അതേ ആ കണ്ട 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 അവൻ ചെയ്യും, അവൻ ചെയ്യും.
അതിനപ്പുറം
സായിയാണ് എന്റെ പിന്നിൽ പ്രവർത്തിച്ച് കറുത്ത കൈകൾ.
ഞാനാ ഏത് ആ വീഡിയോ കണ്ടോ?
ഏ വീഡിയോ, എന്റെ ഏ വീഡിയോ ഇറക്കിയത്.
അമ്മേ പറയട്ടെ,
കണ്ടോ? ഏ വീഡിയോ കണ്ടോ?
വേണോ?
ഏ വീഡിയോ കണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടില്ലേ?
വേണ്ട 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 വേണ്ട.
അല്ല, അത് കാണിക്കണ്ട, കാണിക്കണ്ട, കാണിക്കണ്ട.
ഏ
Cut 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 line cut line cut line cut line. കല്യാണത്തിന്റെ ദിവസം സ്നേഹ പൂളിൽ ചാടി, അന്നൊരു ട്രോമ ഉണ്ടായിരുന്നു.
ആ ട്രോമ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ സ്നേഹ ഞങ്ങൾ വീണ്ടും ഇപ്പൊ പൂളിലേക്ക്
ആ ട്രോമ, എന്റെ ട്രോമ അവിടെ കിടക്കട്ടെ.
ഇല്ല.
എനിക്ക് ഡ്രസ്സില്ലാതെ ഞാൻ ഇങ്ങനെ ഇറങ്ങും.
നിനക്ക് ഡ്രസ് ഇപ്പൊ ഞാൻ കൂടെ തന്നില്ലേ?
അല്ല, ട്രൗസർ ഉണ്ട്.
അത് തരാം.
ഇത്
എന്നാ ഷഡ്ഡി ഇറങ്ങ്.
ട്രൗസറാ?
ഏ
അപ്പൊ പിന്നെ നനഞ്ഞിടാൻ ഉണ്ടാവില്ല.
അല്ല അല്ല, ട്രൗസർ ഇല്ലേ?
ആ ആദ്യം
അതുണ്ട് ഇപ്പൊ.
ആദ്യം നീ ഇപ്പോ ട്രൗസർ ഇല്ലാണ്ട് നേക്കഡായിട്ട് ഇറങ്ങിക്കോ.
അപ്പൊ ആ റസ്മിനെ പിടിച്ചു മാറ്റി.
റസ്മി കണ്ടോട്ടെ.
ആ, വേണ്ട, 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 ഞാൻ മേയില്ല, ഞാൻ മേയില്ല, ഞാൻ മേയില്ല, ആ മേയില്ല.
അതെന്താ? ഏ അത് സമ്മതിക്കാത്ത പ്രഷറും കാണട്ടെ, പ്രഷറും കാണട്ടെ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് സായിയും സ്നേഹയും പ്രവിയും എല്ലാം കൂടെ ആ നമ്മുടെ റിസോർട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ നന്ദനാസി എന്ന് പറഞ്ഞ ഒറ്റ ഒരുത്തി കാരണം ആ പ്ലാൻ എല്ലാം വല്ല വല്ല ആവശ്യമുണ്ടോ നിനക്ക് മോനെ? ഏ ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
താൻ ആരോടും ആ യാ
ഇനി എത്ര മണിക്ക് നിങ്ങള്?
ഞാൻ രണ്ടരയ്ക്ക് എത്തും.
രണ്ടരക്ക് നീ തൃശ്ശൂർ എത്തും. പക്ഷെ ഇവരെത്ര മണിക്ക് എത്തും മലപ്പുറത്ത്?
ഇവര് നിന്നോട്ടെ, വീട്ടിൽ നിന്നോ, എന്തിനാ തൃശ്ശൂർ നിന്നോ?
ഏ എവിടെ? തൃശ്ശൂർ നിൽക്കാനോ?
സ്വന്തം കാര്യം മാത്രം നോക്കണുള്ളൂ.
നന്ദനാസി അങ്ങനെ സെൽഫിഷ് നന്ദനാസിയാണ്.
യാ യാ യാ.
നന്ദനാസിയുടെ ആരോ നാളെ രാവിലെ മുംബൈയിലേക്ക് പോകുന്നു.
മുംബൈയിൽ ഹൈദരാബാദ്
ആ ഹൈദരാബാദ് ഹൈദരാബാദ്. അത് രാവിലെ എത്ര മണിക്കാ പോവാ?
ആറ് മണി.
ആറ് മണിക്ക് പോകുന്നു.
ഓ സെറ്റപ്പ്.
ആ അതെ.
ദേ പോയി സെറ്റപ്പിന്റെ
സെറ്റപ്പിന് എന്താ താഴത്ത് വീണേ? ഇതാ ഏ ഇതാ സെറ്റപ്പിന്റെ മൂടിയാ. നന്ദനാസിയുടെ.
ഈ മ്ലേച്ഛമായ വർത്തമാനം പറഞ്ഞിട്ട് ബർത്ത്ഡേ കാര്യം പറയും.
അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് വെള്ളക്കിണർ ആ, കടയിലേക്ക് വന്നിരിക്കുകയാണ്.
ചേട്ടാ എവിടാ സാധനം? രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്ന
സായിയുടെ രണ്ടാമത്തെ ജ്യൂസ് ഏതാ? മാംഗോയോ? അല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം
മറ്റേ സാധനം രണ്ടെണ്ണം പറഞ്ഞില്ല.
പോലെ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ പരിപാടിയെല്ലാം പൂർത്തിയാക്കി
അവരെ ടാറ്റ.
ആ, അവര് മടങ്ങുന്നു. സ്നേഹ ടാറ്റ, സായി ടാറ്റ. നന്ദനാസി നന്ദനാസി കാരണമാണ് ഇവരിപ്പോ ഇങ്ങോട്ട് പോകേണ്ടി വരുന്നത്.
ലൈറ്റില്ലല്ലോ.
മനസ്സിലായോ? ലൈറ്റ് ലൈറ്റ് ഞാൻ തരാം നിനക്ക്.
ആ.
രവി ബ്രോ പട്ടെ എന്റെ ഏ വീഡിയോ.